കോഴിക്കോട് നിന്ന് നമ്മൾ മലപ്പുറത്തെത്തുമ്പോൾ അവിടെ വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന സംഘർഷം കത്തിക്കുത്തിലാണ് കലാശിച്ചത്. മലപ്പുറം താഴേക്കോട് PTM higher secondary സ്കൂളിലാണ് ഈ സംഭവം ഉണ്ടായത്. തലയ്ക്കു പരിക്കേറ്റ വിദ്യാർത്ഥികളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും സ്വകാര്യ ആശുപത്രിയിലുമായി പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്കൂളിലെ 10ാം ക്ലാസ് മലയാളം മീഡിയം, ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികൾ തമ്മിലാണ് സംഘർഷമുണ്ടായത്. രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
രണ്ട് വിദ്യാർത്ഥികൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ഈ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. ഇന്നത്തെ SLC പരീക്ഷയ്ക്ക് ശേഷമാണ് സ്കൂളിൽ സംഘർഷമുണ്ടായത്. കൃത്യമായ ആസൂത്രണത്തോടെ എത്തിയ വിദ്യാർത്ഥികളിൽ ഒരാൾ മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. 15 വയസ്സ് മാത്രം പ്രായമായ കുട്ടികൾ. സ്കൂളിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ ആദ്യത്തെ സംഭവമല്ല. 9ാം ക്ലാസ് മുതൽ സ്കൂളിലെ ഒരു കൂട്ടം ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികളും മലയാളം മീഡിയം വിദ്യാർത്ഥികളും തമ്മിൽ നിലനിൽക്കുന്ന വൈരാഗ്യമാണ് കത്തിക്കുത്തിലെത്തിയത്. SSLC പരീക്ഷ ആയതുകൊണ്ട് തന്നെ സ്കൂളിലെ അധ്യാപകരെല്ലാം മറ്റു സ്കൂളുകളിലാണ്. ഈ വിദ്യാർത്ഥികൾ ചോര ഒലിപ്പിച്ചു നിൽക്കുന്നതാണ് അവിടെ ഉണ്ടായിരുന്ന അധ്യാപകർ കണ്ടത്. ഇടയ്ക്കിടെ സ്കൂളിൽ വെച്ച് സംഘങ്ങളായി ഇവർ ചേരിതിരിഞ്ഞ് അടികൂടിയിരുന്നു. പരീക്ഷയ്ക്ക് മുൻപും സംഘർഷമുണ്ടായി. അന്ന് പരിക്കേറ്റ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂളിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ വിദ്യാർത്ഥി സ്വമേധയാ TC വാങ്ങി പിന്നീട് പോയെങ്കിലും മറ്റെവിടെയും സീറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് തിരികെ സ്കൂളിലേക്ക് തന്നെ എത്തി. SSLC പരീക്ഷ എഴുതാൻ മാത്രമാണ് പിന്നീട് അനുവദിച്ചത്. ഇന്നത്തെ പരീക്ഷ കഴിഞ്ഞ ഉടനെ സംഘടിക്കുകയും ഈ വിദ്യാർത്ഥി കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയുമായിരുന്നു.
ഞങ്ങൾ അതിന്ന് ഓടി, അപ്പോൾ അതിന്റെ ഇടയിൽ വീണ് ഞാൻ. അപ്പം അങ്ങനെ ആ കത്തി കൊണ്ട് ആക്രമിച്ചു. മുമ്പ് ഓൻ ഇതേമാതിരി കുറേ കാലമായി ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളായിട്ട്.
പെരിന്തൽമണ്ണ പോലീസ് 2 വിദ്യാർത്ഥികളെ കസ്റ്റഡിയിലെടുത്തു. ആക്രമിച്ച ഒരാളെ കൂടി പിടികൂടാനുണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് സ്കൂളിലെ പ്രധാന അധ്യാപകനോട് റിപ്പോർട്ട് തേടി. വിദ്യാർത്ഥികളുടെ പരിക്ക് സാരമുള്ളതാണെങ്കിലും ഗുരുതരമല്ല. ഒരു വർഷത്തോളം നീണ്ട പകയും വൈരാഗ്യവുമാണ് ഈ കത്തിക്കുത്തിൽ അവസാനിച്ചത്. വലിയ ബോധവൽക്കരണവും ഒപ്പം കർശനമായ നടപടികളും സ്കൂളുകളിൽ നടപ്പാക്കേണ്ടതുണ്ട്. വിപിൻ സി വിജയൻ, 24 മലപ്പുറം.
പൊതുജനം കഴുതയല്ല സാർ.